ആലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ തീരസംരക്ഷണത്തോടുള്ള കേന്ദ്ര സംസ്ഥാന അവഗണനയ്ക്കെതിരെ ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ജനപ്രതിനിധികൾ ഉപവാസത്തിലേക്ക്. ജൂൺ 7 വെള്ളിയാഴ്ച കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന ഉപവാസം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന സർക്കാർ നിർണയിച്ച തീരശോഷണം നേരിടുന്ന ഹോട്ട്സ്പോട്ടുകൾ ഉൾപ്പെട്ട ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ നാളിതുവരെയും കാര്യക്ഷമമായ ഒരു തീരസംരക്ഷണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാത്തതിൽ പ്രതിഷേധിച്ചാണ് ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസിന്റെ നേതൃത്വത്തിൽ ജൂൺ 7 വെള്ളിയാഴ്ച യുഡിഎഫ് ജനപ്രതിനിധികൾ ഏകദിന ഉപവാസം കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിക്കുന്നത്. ഉപവാസ സമരം കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷും സമാപന സമ്മേളനം ഷിബു ബേബി ജോണും ഉദ്ഘാടനം ചെയ്യും.
ആലപ്പാടിന്റെ തീരഭാഗങ്ങളിൽ ഒരു വിധത്തിലുള്ള തീരസംരക്ഷണവും ഉണ്ടാക്കാതെ ഇന്ന് കടലും കായലും തമ്മിൽ കേവലം 20 മീറ്റർ മാത്രം വ്യത്യാസമാണ് ആ പ്രദേശമുള്ളത്. ഒരുപക്ഷെ 5 വർഷങ്ങൾ കഴിയുമ്പോൾ ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ ഒരുപക്ഷെ അപ്രത്യക്ഷമായി പോകാൻ പോകുന്ന ഒരു സ്ഥലം. ഞങ്ങളെ നിരന്തരമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ആ തീരദേശ ജനതയെ. അതിനെതിരെയാണ് ഞങ്ങൾ യുഡിഎഫിന്റെ ജനപ്രതിനിധികൾ കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷന് മുമ്പിലായി ഈ മാസം 7-ാം തീയതി ഏകദിന ഉപവാസം സംഘടിപ്പിക്കുന്നു. കരുനാഗപ്പള്ളിയുടെ എംഎൽഎ ശ്രീ സി.ആർ. മഹേഷ് ഉദ്ഘാടനവും സമാപന സമ്മേളനം ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണും നിർവഹിക്കുന്നതാണ്. ഞങ്ങളിത് ഒരു ഏകദിന ഉപവാസം നടത്തുന്നതിനപ്പുറം ഇതൊരു തുടർ സമരങ്ങളായി അടുത്ത ദിവസങ്ങൾ തന്നെ ഇതിനൊരു തീരുമാനമായില്ല എങ്കിൽ, സംസ്ഥാന സർക്കാർ 10 ഹോട്ട്സ്പോട്ടുകളെ പ്രഖ്യാപിച്ചതിൽ ഒരു ഹോട്ട്സ്പോട്ട് ആലപ്പാട് ഗ്രാമപഞ്ചായത്തായിരുന്നു. 172 കോടി രൂപയുടെ ഒരു പദ്ധതി പോലും പ്രഖ്യാപിച്ചു. കേരള നിയമസഭയിലാണ് പ്രഖ്യാപിച്ചത്. അതിന്റെ എല്ലാ പ്രാരംഭ നടപടികളും ഞങ്ങളുടെ ഭരണസമിതിയും എംഎൽഎയുമായി ചേർന്നുകൊണ്ട് തന്നെ ശക്തമായി ഞങ്ങളതിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ അതിന്റെ ഫയൽ ഇപ്പോഴും ഇരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ഇവിടെ ഭരിക്കുന്നത് ഒരു പ്രതിപക്ഷത്തെ ഭരണ സമിതിയാണ്, പ്രതിപക്ഷത്തെ എംഎൽഎ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഫയൽ ഇപ്പോഴും ആ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഇരിക്കാൻ.
172.50 കോടി രൂപയുടെ ടെട്രാപാഡ് തീരസംരക്ഷണ പദ്ധതി മനഃപൂർവ്വം വൈകിപ്പിക്കുന്ന രാഷ്ട്രീയ ദുഷ്ടലാക്കിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തീരശോഷണം കൂടിയ തോതിൽ സംഭവിക്കുന്ന ആലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കാത്തതിനെതിരെ മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും തൊഴിലിടങ്ങൾക്കും സംരക്ഷണം നൽകാത്ത സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെയുമാണ് ഈ ജനകീയ ഉപവാസമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഉപവാസം നടത്തി അടിയന്തര നടപടികൾ ഉടൻ ഉണ്ടായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിനു മുന്നിൽ ജനപ്രതിനിധികളുമായി അനിശ്ചിതകാല നിരാഹാരം നടത്തുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ് അഭിപ്രായപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ഷൈമ, ഷിജി, മായ, പ്രസീതകുമാരി, ഉദയകുമാരി, സരിത ജനകൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.